ഹായ് ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഓ
ഞാനുണ്ട് ഫ്രണ്ട്സില്.
ഇന്ന് നമ്മളൊരു അടിപൊളി സോപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. എന്തിനാ സംഭവം എന്നറിയാം?
വെറൈറ്റി.
ഇത് കണ്ടത് ഇതെന്താ സംഭവം?
അത് മോൾഡ് മാത്രമേ കാണുള്ളൂ.
മോൾഡ് മാത്രമാണല്ലോ. ഇപ്പോൾ
ആ ഇപ്പൊ കാണാണ്ട് പൂക്കളാ, തേനീച്ച, ഈച്ച,
തേനീച്ച ഹണി,
തേനീച്ച
ഹണി,
ഇത് ഹണിയുടെ മോൾഡ്, ഹണിയല്ല, അതിൻ്റെ ഒരു തേനീച്ചയുടെ ഒരു
മോൾഡ്
തേനീച്ചര.
മോൾഡാണ് അതിൻ്റെ അങ്ങനത്തെ സംഭവം. അപ്പോൾ ഈ മോൾഡ് വെച്ചിട്ട് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സോപ്പ് ഒരു അടിപൊളി ഹണി ക്യാരറ്റ് സോപ്പാണ് കേട്ടോ.
ഓ
അത് ക്യാരറ്റ് നമ്മൾ ജ്യൂസല്ല, extract ആണ് ചേർക്കണത്. ഹണി നമ്മൾ നല്ല അടിപൊളി ഫ്രഷ് റോ ഹണി ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഈച്ചേനെ പിടിച്ചു കൊണ്ടുവന്ന് പിഴിഞ്ഞെടുത്തതാ.
അത് പിഴിഞ്ഞെടുത്ത സാധനമാണത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ചേർക്കും.
ഹണി ആവശ്യമുള്ളവർക്ക് തരുന്നതായിരിക്കും.
അതുപോലെ ഇതുപോലെ ക്യാരറ്റിൻ്റെ extract, വൈറ്റമിൻ ഇയുടെ ഓയില്, ഗ്ലിസറിൻ, പിന്നെ നമ്മൾ ഇതിലേക്ക് പെർഫ്യൂം ചേർക്കാൻ പോകുന്നത് മൈസൂർ സാൻഡലിൻ്റെ ആണ് കേട്ടോ.
വൈറ്റമിൻ വെജിറ്റബിൾ. അയ്യേ,
ഓറഞ്ച് കളറാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരു ബ്രൗൺ കളർ കൊടുത്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്. പക്ഷെ ഓറഞ്ച് നല്ലത്, ബ്രൗൺ നല്ലത്.
ഓറഞ്ച് മതി.
ഓറഞ്ച് മതിയാ?
ആ
ബ്രൗൺ ആയിരിക്കും എനിക്ക് തോന്നണത് നല്ലത്.
റെഡ് യെല്ലോ മതി.
അപ്പോൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴേക്ക് തീരുമാനിക്കാം. അപ്പോൾ കുഴപ്പമില്ല, അതായി വരട്ടെ.
ഓറഞ്ച് റെഡ് മിക്സ് ചെയ്തോ.
ഓറഞ്ച് റെഡ് മിക്സ്, അപ്പോൾ ഓറഞ്ച് റെഡ് കളർ ഇരിക്കില്ല, അത് വയ്ക്കാം.
ആ അത് മതി.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതിലാണ് നമ്മൾ ഇന്നത്തെ മോൾഡ് സെറ്റ് ചെയ്തല്ല, സോപ്പ് ഇതിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
റെഡ് എവിടെയാ?
അപ്പോൾ ഹണി ക്യാരറ്റിൻ്റെ സോപ്പാണ് അത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഇത് ഓൾറെഡി. അപ്പോൾ ഇത് നമുക്ക് അവിടെ സെറ്റ് ചെയ്യാം. അപ്പോൾ അതുപോലെ എന്നും കാണിക്കുന്ന പോലെ തന്നെ നമ്മുടെ
മോൾഡ് അല്ല സോറി,
soap base നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് പാത്രത്തിലാക്കി ഡബിൾ ബോയിലിംഗ് ചെയ്യാനുള്ള സെറ്റപ്പിലെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സ്റ്റവ് ഒക്കെ ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ തിളയ്ക്കുമ്പോൾ മേത്തേക്ക് തിളയ്ക്കാണ്ട് നോക്കാം, പരമാവധിയൊക്കെ സൂക്ഷിച്ച് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാവരും കേട്ടോ. അപ്പോൾ നമുക്ക് എന്നും പറഞ്ഞു തന്നെ പോലെ തന്നെ മോൾഡ് ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മെൽറ്റായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഇതൊക്കെ ചേർത്ത് കൊടുത്ത് നമുക്കൊരു അടിപൊളി ക്യാരറ്റ് ഹണി soap ഉണ്ടാക്കണം.
അപ്പൊ അവിടെയല്ലേ
അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്യുക. വീട്ടിൽ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. ചെറിയ രീതിയിൽ എല്ലാവർക്കും ഒരു വരുമാനം കൂടിയായിട്ടുള്ള ഒരു സംഭവമാണിത്. വീടുകളിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കി നമ്മുടെ അടുത്തുള്ളവർക്കും അങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് ചെറിയൊരു വരുമാനം നമുക്ക് കിട്ടുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഐറ്റംസുകൾ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള കെമിക്കൽ ഷോപ്പുകളിൽ കിട്ടും വാങ്ങിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഉണ്ടാക്കാട്ടെ. പരമാവധി ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഒരു വട്ടം ഉണ്ടാക്കി നോക്കി നമ്മളിതെല്ലാം പിന്നെ പിന്നെ ഉണ്ടാക്കാനുള്ളൊരു ഇത് നമുക്ക് കിട്ടും.
പിന്നെ പിന്നെ ഉണ്ടാക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് വരും.
അപ്പോൾ ഇൻട്രസ്റ്റ് കിട്ടും.
ഇൻട്രസ്റ്റ്.
അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക ഞാൻ പറയുന്ന പോലെ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കിട്ടാത്തോ അഥവാ ഇനി എന്തെങ്കിലും വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ നമ്മളത് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്തിച്ചേരാം, കുഴപ്പമില്ല ഉണ്ടാ. അപ്പോൾ നിങ്ങൾക്ക് അത് ആവശ്യമായ പെർഫ്യൂമാ മോൾഡാ ബേസാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ കയ്യിൽ ഇത് കണ്ട ക്യാരറ്റിൻ്റെ extract, അങ്ങനത്തെ എക്സ്ട്രാക്റ്റുകൾ വെച്ചിട്ടാണ് നമ്മൾ കൂടുതൽ സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. extract ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മളത് നിങ്ങൾക്ക് തരാം ഉണ്ടാ. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ ഇത് മെൽറ്റായി വരണം. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള നമ്മുടെ ഇതൊക്കെ ചേർത്ത് നമുക്കൊരു അടിപൊളി സോപ്പ് ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ നമ്മുടെ സോപ്പ് ബേസും കാര്യമൊക്കെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങൾ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ സ്റ്റൗ ഓൾറെഡി തീ കുറച്ച് വെച്ചു. അതിനുശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് നമ്മുടെ ഗ്ലിസറിൻ ആട്ടോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കിലോയിലേക്ക് ഏകദേശം ഒരു 10 മില്ലിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ ഗ്ലിസറിൻ, കുഴപ്പമില്ല. അപ്പോൾ ഇതൊരു അര കിലോ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു 5 മില്ലിയോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി മിക്സ് ചെയ്യുക, സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഇന്നും വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. അത് ചേർത്തതിന് ശേഷം വൈറ്റമിൻ ഇയുടെ ഓയിലാണ് കേട്ടോ. ഇതിപ്പോൾ കഴിഞ്ഞു കേട്ടോ, ഓൾറെഡി കുറച്ചുള്ളൂ ഉള്ളത് നമുക്ക് ഇതിലേക്ക് ചേർക്കാം എന്താ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ അതായിട്ട് ഇനി എടുത്ത് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ കുറച്ച് നമ്മളത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ എല്ലാം. അപ്പോൾ ഞാനെന്നും പറഞ്ഞ പോലെ ഇന്ന് നമ്മൾ കുറേ ആൾക്കാരെ പരിചയപ്പെടുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചെറിയൊരു ക്ലാസ്സും കാര്യങ്ങളൊക്കെ അല്ലേ പോകുന്നുണ്ട്. ഞാൻ പോണില്ല കേട്ടാ, വൈഫാണ് പോണത്.
കെമിക്കൽ
അപ്പോൾ അവിടെ വെച്ച് കുറേ ആൾക്കാരെ പരിചയപ്പെട്ടു. അപ്പോൾ അതൊക്കെ വളരെ സന്തോഷം. എല്ലാവരും കാണാൻ പറ്റിയാൽ കുറേ ആൾക്കാർ പരിചയപ്പെട്ടതിൽ വളരെ അല്ല, നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്ന ആൾക്കാരുണ്ടായിരുന്നു.
യൂട്യൂബ് ഫാമിലിയിലെ ആൾക്കാരാണ് കുറേ പേര്.
പിന്നെ നമ്മൾ മുന്നേ പരിചയമുള്ള ആൾക്കാരുണ്ടായിരുന്നു. നേരിട്ട് കാണാൻ പറ്റിയ അവരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ ഇവള് എല്ലാവരെയും കണ്ടു, പരിചയപ്പെട്ടു. അങ്ങനെയൊക്കെ കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട് ഇപ്പം അതിൻ്റെ ഇടയിൽ. അപ്പോൾ അതൊക്കെ വേറെ വിശേഷം. അപ്പം ഇങ്ങനെ അപ്പോൾ നമ്മുടെ ഇതൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ ശരിക്കും. ഇനി എന്നിട്ട് ചേർക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്യാരറ്റിൻ്റെ extract ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകണ്ട. ഒരു കിലോ ബേസിലേക്ക് നമുക്കൊരു മാക്സിമം 40 മില്ലി, 40 ഗ്രാം അല്ലെങ്കിൽ 50 ഗ്രാമാണ് ടോട്ടൽ ഇതിലേക്ക് ജ്യൂസ് ആയാലും എന്തായാലും ചേർക്കേണ്ടത്. അപ്പോൾ ഞാനിതൊരു 20 മില്ലിയോളം ഉണ്ടാവും കഷ്ടി ഉണ്ടാ. അപ്പോൾ ഇതിലേക്ക് ചേർക്കാൻ പോകണം ക്യാരറ്റിൻ്റെ extract. അപ്പോൾ അതിന് ശേഷം നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ലാസ്റ്റ് നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് നമ്മുടെ ഹണിയാണ്. ഹണി ഞാനിതിലൊരു ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഹണി. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഹണി soap റെഡിയായി. അപ്പോൾ ഞാനിതിലേക്ക് ഒരു ടീസ്പൂണ് ഹണി ചേർത്ത് കൊടുക്കാൻ പോകണം കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ, നല്ല അടിപൊളി ഹണി ചേർത്ത് കൊടുത്ത്. ഓക്കെ, അപ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അതിന് ശേഷം നോക്കിയാൽ സോപ്പിൻ്റെ ഒരു ആ ഒരു ഇത് മാറിയതുണ്ടോ. ശരിക്കും ഇതിൽ കളറും കാര്യങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, എന്നാലും നമ്മളൊരു ഭംഗിയും കാര്യങ്ങളൊക്കെ വേണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് ചേർക്കണം കേട്ടോ. അപ്പോൾ ക്യാരറ്റും ഹണിയും കേട്ടോ. ക്യാരറ്റിൻ്റെ ജ്യൂസ് ചേർക്കണേ ചേർക്കട്ടോ, കുഴപ്പമൊന്നുമില്ല. അതുപോലെ പക്ഷേ അധികം നാൾ നമുക്കത് കേടുകൂടാണ്ടിരിക്കില്ല. ഏകദേശം ഒരു 3 മാസമൊക്കെ മാക്സിമം ഇരിക്കുള്ളൂ അങ്ങനെ ചേർക്കുമ്പോൾ. ഇതൊക്കെ എക്സ്ട്രാക്റ്റൊക്കെ ചേർത്തുണ്ടാക്കുമ്പോൾ നമുക്ക് നന്നായി ലൈഫ് കിട്ടും സോപ്പിന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഗുണങ്ങളും കാര്യങ്ങളൊന്നും കുറയൊന്നുമില്ല കേട്ടോ. extract ആയാലും ജ്യൂസ് ആയാലും പൗഡർ ആയാലും ഒക്കെ സെയിം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിലേക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് ചേർക്കാനുള്ളത് നമ്മുടെ കളറാണ്. കളറിപ്പോൾ ഞാനൊരു ഓറഞ്ച് റെഡ് കളറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കളറിൻ്റെ ഇതെന്താവുന്നുള്ളത് അറിയില്ല, ജസ്റ്റ് ഒന്ന് കൊടുത്തിട്ടുണ്ട്.
ഓറഞ്ച് കളറിലേക്ക് മാറിയ, പക്ഷെ ഒരു ബ്രൗൺ കളർ കൊടുക്കായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? കുഴപ്പമുണ്ടോ അത് colour?
ഇത് മതി.
ഇത് മതിയാ? അപ്പോൾ ഇവൾക്ക് ഇഷ്ടം ഈ കളറാണ് കേട്ടോ. അപ്പോൾ ഞാനിത് colour മാറ്റണില്ല ഇനി. അപ്പോൾ ഇതന്നെ നമ്മൾ ഫിക്സ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഹണി ക്യാരറ്റ് അങ്ങനെ സെറ്റായിട്ട് കണ്ടാ. അപ്പോൾ ക്യാരറ്റും കൂടി ഹണിയും കൂടി ഉള്ള കാരണം നമുക്ക് ഈ colour കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നന്നായി മിക്സ് ചെയ്യുക.
ഓക്കെ.
സ്റ്റവ് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ചൂടുവെള്ളം സ്റ്റവ് ഓഫ് ചെയ്യുമ്പോൾ ചൂടുവെള്ളം ഉള്ള കാരണം പിന്നെ കുഴപ്പമില്ല, സെറ്റാവില്ല പെട്ടെന്ന്. അപ്പോൾ അതിൽ വെച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഫസ്റ്റ് എന്നും പറയുന്ന പോലെ തന്നെ നമ്മുടെ മോൾഡും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. നമ്മൾ ഇന്ന് ഹണീരെ മോൾഡാണ്, സ്പെഷ്യൽ മോൾഡാണ്. ഇന്ന് ഇതുവരെ കാണിച്ചിട്ടില്ല നമ്മൾ. അപ്പോൾ ആദ്യമായിട്ടാണ് അത് കാണിക്കുന്നത്. അപ്പോൾ അതിലുണ്ടാക്കുന്ന ഒരു സോപ്പാണ്. അപ്പോൾ ആദ്യം തന്നെ ഹണീരെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ ഹണി soap ഇട്ടു. ഇനി നമുക്കിതിലേക്ക് പെർഫ്യൂമാണ് ചേർക്കാനുള്ളത്. പെർഫ്യൂം നമ്മൾ ചേർക്കണത് നമ്മളിന്ന് മൈസൂർ സാൻഡലാണ് കേട്ടോ അതിൽ ചേർക്കാൻ പോണത്. ഇപ്പോൾ 1/2 കിലോ ഉണ്ട്, നമുക്ക് ഏകദേശം ഒരു 10 മില്ലിയോളം ഇതിലേക്ക് ആവശ്യം വരും. അപ്പോൾ നമ്മുടെ സംഭവങ്ങളെല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി പെർഫ്യൂമാണ് ചേർക്കാനുള്ളത്. അപ്പോൾ നമ്മളിതിലേക്ക് ഒരു കിലോയിലേക്ക് ഏകദേശം ഒരു 20 മില്ലിയോളം വേണം നല്ല സ്മെല്ല് കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് ഒരു 10 മില്ലി നമ്മൾ മൈസൂർ സാൻഡലിലെ സ്മെല്ലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്, അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നന്നായി സ്മെല്ലൊക്കെ ചേർത്ത് കൊടുത്ത് നല്ല നമ്മുടെ ഹണി ക്യാരറ്റിൻ്റെ സോപ്പ് ഇവിടെ തയ്യാറായി. ഇനി നമുക്ക് മോൾഡിലേക്ക് നമുക്കൊന്ന് ഒഴിക്കാൻ വേണ്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ പെർഫ്യൂമൊക്കെ ചേർത്ത് നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്റ്റവ് എപ്പോഴും ഓഫ് ചെയ്തിട്ട് പെർഫ്യൂം ഒഴിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ മണം നമുക്ക് എപ്പോഴും അതിൽ ഇതൊക്കെ കിട്ടും. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ എല്ലാവരും ട്രൈ ചെയ്യുക. നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ്. വെറും ഒരു 10 മിനിറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കി കഴിക്കാം സിമ്പിളായിട്ട്. അപ്പോൾ എന്നും പറഞ്ഞ പോലെ സാധാരണ വീട്ടിലിരുന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു സംരംഭം കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്യുക. അപ്പോൾ ഇത് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കാം കേട്ടോ. ഇത് നമുക്കിനി മോൾഡിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ മോൾഡ് സെറ്റ് ആയിട്ടുണ്ട് ഓൾറെഡി കണ്ടാ. നല്ല തേനീച്ചേര ഫ്ലവറും തേനീച്ചേര ഫോട്ടോ ഒക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി ബബിൾസുകളൊക്കെ ആയിട്ടുള്ള മോൾഡാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒഴിക്കാൻ പോകണം കേട്ടോ. ആദ്യം തന്നെ ഇതിലൊഴിക്കാം നമുക്ക്. നല്ല അടിപൊളി ഒരു സോപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
ഓ, ആവശ്യം കൂടി പോണ്ടത്തിരി.
ആവേശം ചെറുതായിട്ടൊന്ന് കൂടി പോകണ്ട കേട്ടോ. നല്ല ഗ്ലാസ് ഗ്ലാസ് പോലെ ഇരിക്കണം കേട്ടോ നമ്മുടെ സോപ്പിൻ്റെ സെറ്റപ്പ്.
അടിപൊളി ചില്ലി സോപ്പ് കേട്ടാ. ഇതിൻ്റെ തന്നെ ഉണ്ട് ബേസ് തന്നെ നല്ല സൂപ്പർ colour.
കുറച്ച് നിറഞ്ഞു പോയിട്ടാ, കുഴപ്പമില്ല. അപ്പുറത്തേക്ക് പോണത് കാരണം പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം. കുറച്ച് കുറവ് കൂടിപ്പോയി.
അഡ്ജസ്റ്റ് ചെയ്ത്.
അപ്പോൾ നമ്മൾ നമ്മുടെ സോപ്പിൻ്റെ ഹണി ബീരെ സോപ്പ് ഉണ്ടായല്ലോ, അപ്പോൾ അതിൻ്റെ മോൾഡിൽ വെച്ചിട്ട് ഇതുപോലെ രണ്ട് സോപ്പും കൂടി നമുക്ക് കിട്ടിയില്ല, ചെറുത്, അതായത് 60 ഗ്രാമിൻ്റെ രണ്ട് സോപ്പും കൂടിയും അതിലേക്ക് കിട്ടി.
ഇതെനിക്ക് ഇത് കാത്തുന്നു.
ഓക്കെ, ഇത് നമ്മുടെ ജിസ്മിക്കും ഇത് കാത്തൂനാന്നാണ് പറയുന്നത് ഇപ്പോൾ. ഓക്കെ, അപ്പോൾ അവർക്ക് കൊടുക്കാം നമുക്ക്, കുഴപ്പമില്ല.
നല്ല മണക്ക് ഇഷ്ടമായി.
അപ്പോൾ മൈസൂർ സാൻഡലിൻ്റെ സ്മെല്ല് വെച്ചിട്ടുണ്ടാക്കി കേട്ടോ. അവർക്കെല്ലാം ഭയങ്കര സ്മെല്ല് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആദ്യമായിട്ട് നമ്മൾ ഈ സ്മെല്ല് ഉപയോഗിക്കുന്നത് ഉണ്ടാ. അപ്പോൾ സംഭവം അടിപൊളിയാണ്. ഒരു 3 മണിക്കൂറിന് ശേഷം, ഇത് 3 മണിക്കൂറൊന്നും വേണ്ട, 1 മണിക്കൂർ നമുക്ക് സെറ്റാവും. പക്ഷെ എന്നാലും നമ്മളൊരു 3 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ആ ചൂടൊക്കെ ഒന്ന് ആറി പോയിട്ട് നമുക്കതൊന്ന് സെറ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ.
ഞങ്ങൾ തന്നെ എടുത്തോളൂ കേട്ടോ.
ഓക്കെ, അപ്പോൾ അതിന് ശേഷം ബാക്കിയുള്ളത് നമുക്ക് കാണിക്കാം. അപ്പോൾ നമ്മുടെ 3 മണിക്കൂറിന് ശേഷം നമ്മുടെ ഹണി ക്യാരറ്റ് സോപ്പ് റെഡി ആയിട്ടുണ്ട്. നല്ല തേനീച്ചേര നല്ല അടിപൊളി എന്താ പറയുക മോൾഡിലാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഫാനിൻ്റെ സൗണ്ട് ചിലപ്പോൾ ഡിസ്റ്റർബൻസ് ആവും. ഓക്കെ, അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് സോപ്പ് ഇതിന് മോൾഡിൽ നിന്ന് നമ്മൾ റിമൂവ് ചെയ്യാൻ പോവാം. അപ്പോൾ അത് നമുക്ക് നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ആമ്പാ നോക്കി നിങ്ങൾ, തേനീച്ച ഇങ്ങനെ ഫ്ലവറിലേക്ക് ഇങ്ങനെ പറന്ന് വരുന്ന ഒരു സംഭവമാണ് കിട്ടിയിട്ടുള്ളത് കണ്ട. നല്ല അടിപൊളിയല്ലേ മോൾഡുകൾ?
വാവ്, സൂപ്പർ.
കാണിച്ചു തരാട്ടാ. എല്ലാ അതുപോലത്തെ വെറൈറ്റികളാണ്. അപ്പോൾ ഒക്കെ ഞാൻ ഇതിലേക്ക് വെക്കാം, പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ കണ്ട മോൾഡ് കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തുതരാം. കണ്ട നിങ്ങൾ ഫുൾ ഹണീബിയാണ് കണ്ട, തേനീച്ച ഫുള്ള് പറന്ന് കളിക്കണം. നല്ല ഹണിയൊക്കെ ചേർത്ത് നമ്മൾ ക്യാരറ്റിൻ്റെ എക്സ്ട്രാക്റ്റും സാധനങ്ങളൊക്കെ ചേർത്ത് ഉണ്ടാക്കിയ സോപ്പാണ് കേട്ടോ.
കുത്താണ്ട് നോക്കിയോളോ.
ഒരു സംഭവം മൈസൂർ സാൻഡിൻ്റെ സ്മെല്ലാണ് കൊടുത്തിട്ടുള്ളത്. സംഭവം അടിപൊളിയാണ്. ഇത് നമ്മൾ സാധാരണ രണ്ടെണ്ണം ബാലൻസ് വന്നപ്പോൾ ഇവർക്ക് രണ്ടുപേർക്ക് വേണമെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടത്. ഓക്കെ, അപ്പോൾ ഇത് 60 ഗ്രാമിൻ്റെ സോപ്പാണ്. ഇത് രണ്ടെണ്ണം ഞാൻ അവിടെ വയ്ക്കുന്നുണ്ട്
മുകളിൽ വെച്ചോ, മുകളിൽ വെച്ചോ.
കണ്ടാ. ഇതാണ് നമ്മുടെ സംഭവം. നോക്കിയാൽ നിങ്ങൾ അടിപൊളിയല്ലേ സംഭവം. ഇപ്പോൾ മോൾഡുകൾ, soap, soap base, perfumes, colour എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കാം. പിന്നെ നമ്മളെന്നും പറയുന്ന പോലെ തന്നെ സോപ്പ് ഇതുപോലെ സംഭവം നിങ്ങളെല്ലാവരും സെറ്റ് ചെയ്യുക, വീടുകളിൽ തന്നെ ഉണ്ടാക്കുക പരമാവധി. അപ്പോൾ അതിനോട് ആവശ്യങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ കുഴപ്പമില്ല. നമ്മൾ പരമാവധി എല്ലാവരിലേക്കും അത് എത്തിച്ചേരാൻ ശ്രമിക്കുന്നുണ്ട്. നല്ല അഭിപ്രായം കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുവരെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കറക്റ്റായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പൂർണ്ണ സപ്പോർട്ട് നമുക്ക് ഉണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഒരേപോലെ നമുക്കെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്താ സംഭവം വെച്ചാൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നല്ല നല്ല സോപ്പുകൾ നമ്മളിനി അടുത്ത വീഡിയോകളിൽ ഉണ്ടാക്കും. ഇതിപ്പോൾ ഹണി ചേർത്ത് നമ്മൾ ക്യാരറ്റിൻ്റെ extract ചേർത്ത് ഉണ്ടാക്കി നല്ല അടിപൊളി സോപ്പാണ്. നല്ല മൈസൂർ സാൻഡലിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് ഉണ്ടാ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വെറും 10 മിനിറ്റിനൊന്നും വേണ്ട, ശരിക്ക് ഇതൊക്കെ കഴിഞ്ഞൊരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കി കഴിയാം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും.
ഇപ്പൊ നേരത്തെ പറഞ്ഞ 10 മിനിറ്റ്
അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്യുക.
ഓ കാത്തു പറയുന്നത് 10 മിനിറ്റ് വേണ്ടെന്നല്ല പറഞ്ഞു, പിന്നെ ഇങ്ങനെ വീണ്ടും 10 മിനിറ്റ്. അപ്പോൾ 10 മിനിറ്റ് കിടന്നോട്ടോ, കുഴപ്പമില്ല, മാക്സിമം അത്രേ വേണ്ടൂ കേട്ടാ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. വീടുകളിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കി നമ്മുടെ ഇഷ്ടത്തിനുള്ള കളറും കാര്യങ്ങളൊക്കെ ഞാൻ എന്ന് പറയുന്ന പോലെ ചേർത്ത് നമുക്ക് നല്ല മോഡലിൽ നമുക്ക് തന്നെ ഉണ്ടാക്കി കുളിക്കുമ്പോൾ ഒരു സന്തോഷമാണ്, പ്രത്യേക ഒരു സന്തോഷം ഉണ്ടാവും. പിന്നെ നമ്മുടെ ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ നമുക്കതൊരു പ്രത്യേക ഒരു തുടക്കത്തിലൊക്കെ നല്ല രസമായിരിക്കും.
ആ ശരി.
അപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു വട്ടം ചെയ്ത് നോക്കിയാൽ പിന്നെ നിങ്ങളത് വീണ്ടും വീണ്ടും ചെയ്യാനുള്ളൊരു ആഗ്രഹം ഉണ്ടാവും. എനിക്കതുപോലെ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് പിന്നെ ഞാൻ വീണ്ടും വീണ്ടും ഉണ്ടാക്കി തുടങ്ങി, പിന്നെ ആൾക്കാർക്ക് കൊടുത്തു. അങ്ങനെയാണ് ഞാനും ഇത് ചെയ്തു തുടങ്ങിയത് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം. അപ്പോൾ പിന്നെന്താ പറയാനുള്ളത്, അപ്പോൾ നമ്മുടെ ഫാമിലിയിലത്തെ കുറേ മെമ്പേഴ്സിന് ഇന്ന് നമ്മൾ പരിചയപ്പെട്ടു. ഞാനല്ല, വൈഫ് ഇന്ന് ഒരു ട്രെയിനിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് നമ്മുടെ കുറേ ആളുകളെ നമ്മൾ പരിചയപ്പെട്ടു. ഫോൺ ചെയ്യാറുണ്ട് കുറച്ച് ആൾക്കാർ, അവരെയൊക്കെ നമ്മൾ നേരിട്ട് കണ്ടു അവള്. അപ്പോൾ എല്ലാ എന്താ പറയുക, പ്രത്യേകം എല്ലാവരും നമ്മളെ എന്താ പറയുക, ഇപ്പോൾ പറയാൻ കിട്ടുന്നില്ല, കണ്ടതിന് എല്ലാവരും പ്രത്യേകം സന്തോഷം കാര്യങ്ങൾ.
കണ്ടതിലെല്ലാവരും നല്ല സന്തോഷം.
അപ്പോൾ എല്ലാവരും പരിചയപ്പെടാൻ പറ്റിയില്ലേ, എല്ലാവരും അങ്ങനെ എല്ലാവരും പരിചയപ്പെടാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
പല ഭാഗത്തിരിക്കുന്ന ആൾക്കാർ ഒരുമിച്ച് കൂടുമ്പോൾ ഒരു രസം.
അപ്പോൾ തുടർന്നും നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോകളായിട്ട് വരും ഉണ്ടാ.
എല്ലാവരും വെയിറ്റ് ചെയ്യുക.
അപ്പോൾ അതുപോലെ തന്നെ നമ്മളിത് പാക്ക് ചെയ്യുന്ന സംഭവമൊക്കെ നിങ്ങൾക്കറിയില്ലേ? അപ്പോൾ അതുപോലെ പാക്ക് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ കാണിക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ മറ്റേ ഫോയിൽ വെച്ചിട്ട് പാക്ക് ചെയ്ത് വെക്കുന്നതിൻ്റെ ഒരു വീഡിയോ കാണിക്കാം. ഇതിപ്പോൾ ഇതിൽ ചെയ്യുന്നില്ല വീഡിയോ, അല്ലാണ്ട് തന്നെ ലെങ്ത് കൂടി. അപ്പോൾ ഓക്കെ, ഞാൻ അവസാനിപ്പിക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരും. അടുത്ത നല്ലൊരു സോപ്പായിട്ട് നല്ലൊരു വീഡിയോ ആയിരിക്കും അടുത്തത് ഉണ്ടാ. അപ്പോൾ എല്ലാവർക്കും okay, Bye bye.
Bye bye. അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണുന്നു.
വീണ്ടും കണ്ടുമുട്ടും കേട്ടോ.